Welcome back to People's Academy. നമ്മൾ നോക്കുന്നത് മുൻവർഷ കണക്ക് ചോദ്യങ്ങളാണ്, മാത്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും പഠിക്കാം. അതായത് കുറച്ച് ബേസ് ആയിട്ടും പഠിക്കാം, അതുപോലെ തന്നെ എന്താ എളുപ്പത്തിലും പഠിക്കാം. ഓക്കെ, ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: താഴെ തന്നിരിക്കുന്നതിൽ 4/5 വലിയ ഭിന്നസംഖ്യ ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ ഉത്തരം കിട്ടുന്ന ചോദ്യമാണ്. അങ്ങനെ കിട്ടാത്തവർക്ക് വേണ്ടി രണ്ടാമത്തെ മോഡലും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്താണ് പറഞ്ഞത്? തന്നിരിക്കുന്ന അംശം വലുതും ഛേദം ചെറുതുമായ ഏതെങ്കിലും സംഖ്യ ഉണ്ടോ എന്ന് നോക്കുക ആദ്യം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉത്തരം കിട്ടി. ഛേദം ചെറുതായത് ഏതാ? ഓപ്ഷൻ സി ആണ്, 4/3. ഓക്കെ, ഉത്തരം ഡയറക്റ്റ് കിട്ടി. ഇനി കിട്ടാത്തവർക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓരോ ഓപ്ഷനായിട്ട് നോക്കേണ്ടി വരും. അപ്പോൾ 4/5 നമ്മുടെ ഇവിടുത്തെ ചോദ്യം. ഓക്കെ, ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ 5/8. അതിൻ്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. 5 8 5 40, 5 5 25. ഓക്കെ, ഇപ്പോൾ തന്നിരിക്കുന്നതിൽ ഏതാ വലുത്? ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് വലുത്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യുക? വെട്ട്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ കഴിഞ്ഞു. ഇനി അടുത്ത് ഓപ്ഷൻ ബി നോക്കാം. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 5/7. 5/7, 7 4 28, 7 4 28, 5 5 25. ഓക്കെ, അപ്പോൾ ഏത് തന്നെയാണ് വലുത്? ക്വസ്റ്റ്യൻ തന്നെയാണ് വലുത്. അപ്പോൾ ഓപ്ഷൻ ബിയും കട്ട് ചെയ്യാം. അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് 4/3. ഓക്കെ, 4/3, 4 3 12, 5 4 5 × 4 20. ഓക്കെ, അപ്പോൾ ഇതിൽ നിലവിൽ ഏതാ വലുത്? ചോദ്യമാണ് വലുത്, സോറി ഓപ്ഷനാണ് വലുത്. ഓപ്ഷൻ സി ആണ്, 4/3. അടുത്ത നാലാമത്തെ ഓപ്ഷനോട് നമുക്ക് നോക്കാം. ഇത് കിട്ടിയെങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നാലാമത്തെ ഓപ്ഷനോട് നോക്കാം. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് 4/7. ഓക്കെ, 7 4 28. ഓക്കെ, അടുത്ത 5 4 20. ഓക്കെ, ഇതിനകത്ത് ഏതാ വലുത്? ചോദ്യം തന്നെയാണ് വലുത്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി, ഏതാ? 4/3. ഈ രണ്ട് രീതിയിൽ ചെയ്യാം, ഒന്ന് മനസ്സിലാവാൻ വേണ്ടി രണ്ട് രീതിയും പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിയാൽ 289 കിട്ടും. സംഖ്യകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കിട്ടുന്ന ചോദ്യമാണ്. ഇതിൽ പഠിച്ചു വെക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 25 വരെയുള്ള മൾട്ടിപ്ലിക്കേഷൻ ടേബിള്, മൾട്ടിപ്ലിക്കേഷനുള്ള സ്ക്വയർ റൂട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, 25 വരെയുള്ള സ്ക്വയർ റൂട്ട് പഠിച്ചു വയ്ക്കുക. ഓക്കെ, 25-ൻ്റെ സ്ക്വയർ ചോദിച്ചാൽ 625 ആണെന്ന് ഒറ്റ നോട്ടത്തിൽ ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് ഉത്തരം പറയുന്ന രീതിയിൽ പഠിച്ചു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് ഓപ്ഷൻ നമുക്ക് ആദ്യം അങ്ങ് കട്ട് ചെയ്യാം. ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡിയും കട്ട് ചെയ്യാം, ഓപ്ഷൻ സിയും കട്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ 20-ൻ്റെ സ്ക്വയർ നമുക്കറിയാം. 20-ൻ്റെ സ്ക്വയർ എത്രയാണ്? 400 ആണെന്ന് അറിയാം. അപ്പോഴെന്ത് ചെയ്യും? അതിനേക്കാളും താഴെയുള്ള സംഖ്യയായിരിക്കും എന്ത് ചെയ്യണം വരേണ്ടത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും വലിയ സംഖ്യകളാണ്. 24 × 22, 26 × 28 എന്ന് പറയുന്നത് വലിയ സംഖ്യകളാണ്. അപ്പോൾ നമുക്ക് അതിനേക്കാളും കുറഞ്ഞ സംഖ്യ മതി. ഓക്കെ, ഇനിയുള്ള രണ്ട് ഓപ്ഷൻ എന്ന് പറയുന്നത് എയും ബിയും ആണ്.
ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടെത്താൻ കഴിയുന്നതാണ് ഈ സ്ക്വയർ പഠിച്ചു വെച്ചെന്നുള്ള പ്രയോജനം എന്ന് പറയുന്നത്. 12 സ്ക്വയർ 144 നമുക്ക് അറിയാം. ഓക്കെ, 12 ഇൻറ്റു 14 ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 12 എത്ര പ്രാവശ്യം, ഒരു 12 14 പ്രാവശ്യം ഇൻറ്റു ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ഉത്തരത്തിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, 12 ഇൻറ്റു 12 നമുക്കറിയാം എത്ര, 144. അപ്പോൾ അതിൻ്റെ കൂടെ 2 14 കൂടെ കൂട്ടണം. അപ്പോൾ എന്തായിരുന്നാലും ഏത് സംഖ്യ വരില്ല, 289 വരില്ല എന്ന് മനസ്സിനകത്ത് കണ്ടോളണം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്, 16 18. ഓക്കെ, ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്ത് നോക്കാതെ തന്നെ ഉത്തരം കിട്ടും. ഇനി ഇന്ന് ചെയ്ത് നോക്കണമെന്നുള്ളവർക്ക് വേണ്ടി 16 ഇൻറ്റു 18. ഓക്കെ, ഒട്ടും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. 6 8 48 4 1 8 8 8 4 12 128 1 6 6 1 1 1. ഓക്കെ, 8 6 8 2 288 എന്ന് കിട്ടി. ഇപ്പോൾ എന്താ ചോദിക്കുന്നത്, ഈ അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിയാൽ, അപ്പോൾ 288 എന്ന് കിട്ടി, അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ഒന്നും കൂടെ കൂട്ടിയാൽ. ഓക്കെ, അപ്പോൾ അത് 289 കിട്ടി. ഓക്കെ, കിട്ടിയ സംഖ്യയിൽ ഏതൊക്കെയാണ്, 16 18 ആണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കൂ. ഒരു സമ ഷഡ്ഭുജത്തിന്റെ ബാഹ്യകോണുകളുടെ തുക എന്ത് എന്നാണ് ഇവിടുത്തെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പൊ ഷഡ്ഭുജം എന്താണെന്ന് അറിയാലോ, പോളിഗൺ, ഇംഗ്ലീഷിലാണെങ്കിൽ പോളിഗൺ. ഓക്കെ, ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സമ ഷഡ്ഭുജം. അങ്ങനെ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഡൗട്ട് വരുന്നത്. ഒന്നും നോക്കണ്ട, പോളിഗൺ ഷഡ്ഭുജമായിരുന്നാൽ, ഒരു സമ ഷഡ്ഭുജമായിരുന്നാൽ, സാധാരണ ഷഡ്ഭുജമായിരുന്നാലും അതിൻ്റെ എക്സ്റ്റീരിയർ ആംഗിൾ അഥവാ ബാഹ്യകോണുകളുടെ അളവ് എപ്പോഴും എത്ര തന്നെയായിരിക്കും, 360 ആയിരിക്കും. എത്രയാണ്? 360 ആയിരിക്കും. ഇനി ഇതിന് പിന്നെ വേറെ ഒരു ഡൗട്ടേ വേണ്ട കേട്ടോ. ഈ ഒരൊറ്റ പോയിന്റിൽ ഒരു മാർക്ക് സിമ്പിളായിട്ട് സ്കോർ ചെയ്യാം. ഓപ്ഷൻ എ ആണ് ഉത്തരം, 360. അപ്പോൾ ഒന്ന് പഠിച്ചു വെക്കാം. പോളിഗൺ, ഇപ്പോൾ നമുക്ക് പോളിഗൺ, ഡിഫറെൻറ്റ് പോളിഗൺ നോക്കാം. ട്രയാങ്കിളിൻ്റെ എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ്? 360 ആണ്. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് എന്താണ് എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് ജസ്റ്റ് നോക്കൂ. പെന്റഗൺ ആണ് ഇവിടെ ഒരു ചിത്രമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിന്റെ എക്സ്റ്റീരിയർ ആംഗിൾ ഇതാ, ഈ ഒന്നാമത്തെ എക്സ്റ്റീരിയർ ആംഗിൾ, രണ്ടാമത്തെ എക്സ്റ്റീരിയർ ആംഗിൾ, മൂന്നാമത്തെ എക്സ്റ്റീരിയർ ആംഗിൾ, നാലാമത്തത്, അഞ്ചാമത്തെ. ഇതിലെല്ലാത്തിൻ്റെയും സമം എത്രയായിരിക്കും? 360 ആയിരിക്കും. മറന്നു പോകരുത്, 360 ആയിരിക്കും. ഇനി എന്ത് ചോദിച്ചാലും എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ്? 360 ആയിരിക്കും. ഇതിൽ വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇന്റീരിയർ ആംഗിൾ വ്യത്യാസമായിരിക്കും. അപ്പൊ ഇതാണ് പെന്റഗണിന്റെ ഇന്റീരിയർ ആംഗിൾ. പെന്റഗൺ എന്ന് പറഞ്ഞാൽ 5 സൈഡുള്ള ഒരു ഫിഗറിനെയാണ് പെന്റഗൺ എന്ന് പറയുന്നത്. പെന്റഗണിന്റെ ഇന്റീരിയർ ആംഗിൾ എത്ര തന്നെയായിരിക്കും? അത് കാണാനുള്ള ഇക്വേഷൻ കൊണ്ടുണ്ട് n - 2 into 180. Okay, n - 2, n എന്ന് വെച്ചാൽ എത്ര സൈഡാണുള്ളത് അത് -2 ഇൻറ്റു 180 ആണ്. അപ്പോൾ ഇവിടെ 5 സൈഡാണുള്ളത്, 5 സൈഡ്. അപ്പോൾ 5 5 മൈനസ് 5 മൈനസ് 2 ഇൻറ്റു 180 ആണ്. അപ്പോൾ കിട്ടും, എത്ര കിട്ടും? ഇന്റീരിയർ ആംഗിൾ 540 എന്ന് കിട്ടും കേട്ടോ. n minus n എന്ന് പറഞ്ഞാൽ 5 ആണ്. 5 മൈനസ് 2 3, 3 ഇൻറ്റു 180. ഓക്കെ, അപ്പോൾ എത്രയാണ്? 540 കേട്ടോ. അതേപോലെ ബാക്കിയുള്ള ഏത് ഇതായിരുന്നാലും ഫിഗർ ആയിരുന്നാലും നമുക്ക് കണ്ടെത്താൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് SSC ആയിരുന്നാലും ബാക്കിയുള്ള എക്സാമുകൾക്കെല്ലാം ഇത് ഉപകാരപ്പെടും. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ആദ്യത്തെ 100 ഇരട്ട സംഖ്യകളുടെ തുക എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ ഇക്വേഷൻ എന്ന് പറയുന്നത് n into n plus 1 ആണ്. Okay, n into n plus 1 ആണ് ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ ഇക്വേഷൻ. അപ്പോൾ എത്രയാണ് ആദ്യത്തെ 100 ഇരട്ട സംഖ്യകളാണ് പറയുന്നത്? n equal to എത്രയാണ്? 100 എന്നറിയാം. 100 ഇൻറ്റു 100 പ്ലസ് 1, 100 പ്ലസ് 1. ഓക്കെ, അപ്പോൾ 100 ഇൻറ്റു 100 പ്ലസ് 1, 100 ഇൻറ്റു 100 പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? 101. ഓക്കെ, 101. ക്ലിയർ? 100 ഇൻറ്റു 101. അപ്പോൾ 101, 101 കൂടെ എന്ത് ചെയ്യുക? രണ്ട് പൂജ്യം കൂടെ ചേർത്ത് വെക്കുക. ഇൻറ്റു എന്ന് പറഞ്ഞാൽ രണ്ട് പൂജ്യം കൂടെ ചേർക്കുക. 101 ഇൻറ്റു സോറി 101 ഇൻറ്റു 100 എന്ന് പറഞ്ഞാൽ 10,100 എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കൂ. ഹരിയും അനസും ഒരു തുക 2 വർഷത്തേക്ക് ബാങ്കിൽ നിക്ഷേപിച്ചു. ഹരി 10% സാധാരണ പലിശയും അനസ് 10% കൂട്ടുപലിശയ്ക്കും. കാലാവധി പൂർത്തിയായപ്പോൾ അനസിന് 100 രൂപ കൂടുതൽ കിട്ടിയെങ്കിൽ എത്ര രൂപ വീതമാണ് നിക്ഷേപിച്ചത്? ചോദ്യം ശ്രദ്ധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം കിട്ടും. അത് ചോദ്യം ഇങ്ങനെയാണ്: ഒരു തുക 2 വർഷത്തേക്ക് ബാങ്കിൽ നിക്ഷേപിച്ചു. ഹരിക്ക് 10% സാധാരണ പലിശയും അനസിന് 10% കൂട്ടുപലിശയും. കാലാവധി പൂർത്തിയായപ്പോൾ അനസിന് 100 രൂപ കൂടുതൽ കിട്ടി. ഓക്കെ, ഇപ്പൊ ഇവിടുത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എത്ര വർഷത്തേക്ക്? 2 വർഷത്തേക്ക്. അതിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം. Difference equal to principal into R by 100. Okay, principal എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണ് നിക്ഷേപിക്കുന്നത്, അതാണ് principal. Okay, principal into R by 100 the whole square. ഇതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡിഫറൻസ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഡിഫറൻസ് എത്രയെന്ന് പറയുന്നത് 100 രൂപ എന്ന് പറഞ്ഞു. ഇത് തമ്മിലുള്ള എന്താണ് കൂട്ടുപലിശ സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കിട്ടി, 100 രൂപ എന്ന് കിട്ടി. ഇനി പ്രിൻസിപ്പൾ നമുക്കറിയില്ല. Principal into R rate of interest എത്ര ശതമാനം? 10% എന്ന് പറയുന്നത് 10 ബൈ 100 ഇൻറ്റു രണ്ട് പ്രാവശ്യം എടുത്താൽ, അപ്പോൾ രണ്ട് ഈ സ്ക്വയർ അല്ലേ കാണേണ്ടത്, അത് എളുപ്പത്തിന് വേണ്ടിയാണ്, ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണ് 10 ബൈ 100 ഇൻറ്റു 10 ബൈ 100 നിൽക്കുക. ഈ പൂജ്യം വെട്ടി, ഈ പൂജ്യം വെട്ടി, ഈ പൂജ്യം വെട്ടി, ഈ പൂജ്യം വെട്ടി. ഓക്കെ, അപ്പോൾ അത്രയും കിട്ടി. 100 equal to P into principal into എത്ര കിട്ടി? 1 ബൈ 100 എന്ന് കിട്ടി. 1 by 100. Okay, 1 by 100 കിട്ടി. ഓക്കെ, അപ്പോൾ ഇൻറ്റു 100 1 ബൈ 100 ഇപ്പുറത്ത് വരുമ്പോൾ എന്ത് ചെയ്യും? 1 ബൈ 100 ഇപ്പുറത്ത് വരുമ്പോൾ ഇൻറ്റു ആയിട്ട് മാറും. Okay, P equal to 100 into 100 എന്ന് പറയും. 100 ഇൻറ്റു 100 ഇൻറ്റു 100 എത്രയാണ്? 10,000. ഓക്കെ, 10,000, 10,000 എന്ന ഉത്തരം കിട്ടി. ഓക്കെ, ഓപ്ഷൻ സി ആണ് ഉത്തരം. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കൂ. അടുത്ത ചോദ്യം, റൂട്ട് രണ്ടിന്റെ പകുതി റൂട്ട് കെ എങ്കിൽ കെയുടെ വില എത്ര എന്നാണ് ചോദ്യം. സിമ്പിൾ ചോദ്യമാണ്, നമ്മൾ ചോദ്യം കണ്ടിട്ട് കൺഫ്യൂഷൻ ആവണ്ട. ചോദ്യം ഇങ്ങനെ, റൂട്ട് ടുവിന്റെ പകുതി, റൂട്ട് ടുവിന്റെ പകുതി എത്രയെന്ന് പറയുന്നുണ്ട്? റൂട്ട് കെ എന്ന് പറയുന്നുണ്ട്. എന്നാൽ കെ റൂട്ട് കെ എന്ന് പറയുന്നുണ്ട്. കെയുടെ വില എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റൂട്ട് കെ എത്രയെന്ന് പറയുന്നുണ്ട്? റൂട്ട് 2 ബൈ 2 എന്ന് പറയുന്നത്. ഓക്കെ, റൂട്ട് 2 ബൈ 2. അപ്പൊ ഈ കെ ആണ് എന്ത് ചെയ്യണം? K equal to Root 2 divided by 2 the whole square. Square ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ റൂട്ട് ടുവിൻ്റെ സ്ക്വയർ ചെയ്യുമ്പോൾ എത്രയെന്ന് പറയും? 2 എന്ന് വരും. ടുവിൻ്റെ സ്ക്വയർ 4. ഓക്കെ, ഒരു 2 കൊണ്ട് വിട്ടാലോ എന്ന് 1/2 എന്ന ഉത്തരം കിട്ടും. 1/2 ഓപ്ഷൻ ബി ആണ് ഉത്തരം. അപ്പൊ കെയുടെ വില എത്രയാണ്? 1/2. ക്ലിയർ? സിമ്പിൾ ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഒരു രൂപയ്ക്ക് ഒരു മാസം ഒരു പൈസ പലിശ നിരക്ക് എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, ഈ പലിശ നിരക്ക് കണക്കാക്കുന്ന വാർഷിക നിരക്കിലാണ്. ക്ലിയർ ആണോ? എന്താണ് വാർഷിക നിരക്കിൽ? അങ്ങനെയാണെങ്കിൽ ഒരു മാസം ഒരു പൈസ പലിശ കണക്കാക്കുമ്പോൾ വർഷം പലിശ, വാർഷിക പലിശ എത്രയാണ്? 12% കേട്ടോ, 12%. ഇനി നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചോളൂ. ഈ സ്വകാര്യ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവർ ചെയ്യുന്ന ഒരു പണി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പറയും 3 രൂപ പലിശ എന്ന് പറയും. മാസം 3 രൂപ പലിശ എന്ന് പറയും. ഈ 3 രൂപ പലിശ എന്ന് പറയുന്നത് എത്ര വരുമെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? 33%, സോറി 36% എന്ത് വരും? പലിശ വരും. വാർഷിക പലിശ കണക്കാക്കുമ്പോൾ 36%. എങ്ങനെയാണെന്നല്ല, ഒരു മാസം 3% പലിശ കണക്ക്, 3 രൂപയെന്നാണ് പറയുന്നത്. അപ്പോൾ 100 രൂപയ്ക്ക് 3 രൂപ. ഓക്കെ, ഒരു മാസത്തേക്കാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ വാർഷികം കണക്കാക്കുമ്പോൾ എന്തോ 12 മാസമുണ്ട്. 12 × 3 36. അപ്പോൾ 36% ഏതിന് വരുന്നത്? ആ പലിശ കണക്കാക്കുകയാണ്. ഇത് നമ്മൾ ജസ്റ്റ് ശ്രദ്ധിക്കൂല. ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, ഈ സ്വകാര്യ സ്ഥാപനങ്ങളെല്ലാം കാശുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 10 raised to 499, 10 raised to 499 എത്ര അക്കങ്ങളുണ്ട് എന്നാണ് ചോദ്യം. 10-നെ എത്ര പ്രാവശ്യം 499 പ്രാവശ്യം എഴുതുമ്പോൾ എത്ര അക്കങ്ങളുണ്ട് എന്നാണ് ചോദ്യം എന്ന് പറയുന്നത്. സിമ്പിളാണ്. ഓപ്ഷൻ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, അല്ല ചോദ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ ഏതോ ചോദ്യമാണെന്ന്. ഏറ്റവും സിമ്പിൾ ചോദ്യമാണ്. ഈ 10 raised to 49 എന്ന് പറഞ്ഞാൽ 0 എത്ര പ്രാവശ്യം, 0 എത്ര പ്രാവശ്യം, 1 0 499 പ്രാവശ്യം എഴുതും. ഓക്കെ, 0 0 0 0 0 അങ്ങനെ എത്ര 499 പ്രാവശ്യം എന്ത് ചെയ്യും? 0 എഴുതും. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ അക്കങ്ങൾ എത്ര വരും? 499 പൂജ്യവും പിന്നെ ഒരു ഒന്നും കൂടെ ഉണ്ട്. ഇപ്പൊ എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, 500 എന്ന് വരും. അപ്പോൾ ടോട്ടൽ അക്കങ്ങൾ എത്രയാണ്? 500 ആണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you for watching. Thank you.